ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
அங்கம்மாரிலல்ல நமக்கு.
എന്തായി? ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഒരിടക്ക് ഞാൻ സ്ഥിരം കേട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അവൾക്ക് അംഗൻവാടി പോകണ്ടാന്ന് കുറേ നാളായിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തോ പെട്ടെന്നൊരു മടി വന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഇനി പോകാൻ പോണത്, നമുക്കിത് കുറച്ച് സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എറണാകുളം ബ്രോഡ്വേയിലേക്കാണ് കേട്ടോ പോണത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം അരമുക്കാൽ മണിക്കൂറുള്ളൂ. പക്ഷേ ഞാൻ ഗൂഗിൾ മാപ്പിട്ട് വന്നപ്പോൾ ഒരു മണിക്കൂറും അമ്പത്താറ് മിനിറ്റുമാണ്. അതായത് ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും. ഒന്നേ പതിനഞ്ചിനാണ് സംഭവം അവിടെ എത്തുള്ളൂ. ഇപ്പോൾ പതിനൊന്നേ സംതിങ് ആയിട്ടുള്ളൂ. ആ ഇത് കണ്ടിട്ട് കാക്ക എൻ്റെ അടുത്ത് ഫോൺ വാങ്ങിച്ചിട്ട് ഇനി നീ ജന്മത്ത് ഗൂഗിൾ മാപ്പ് ഇടണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. മാപ്പ് ഇട്ടത് ഞങ്ങളൊരു കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോയത് മറിയൂന് യൂണിഫോം ഉണ്ട്, അംഗനവാടിയിൽ യൂണിഫോം ഉണ്ട്. മക്കളെ പൈസ കൊടുക്കാതെ ആകെ ചേർക്കാൻ പറ്റുന്നൊരു സ്ഥലം അംഗനവാടിയായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ പൈസ കൊടുത്ത് യൂണിഫോമൊക്കെ വാങ്ങേണ്ട അവസ്ഥയായി. അപ്പോൾ എന്തായാലും യൂണിഫോം വാങ്ങാനായിട്ട് പോയി. അത് പക്ഷേ ചീറ്റിപ്പോയി. രണ്ട് മൂന്ന് സ്ഥലത്ത് കയറി ചെന്നപ്പോൾ അതൊന്നും അവിടെയൊന്നും നമുക്ക് പറ്റിയ യൂണിഫോം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ അതവിടെ വെച്ചൊരു ഡ്രോപ്പ് ചെയ്തു. രാധാകൃഷ്ണനിലൊക്കെ കയറി നോക്കി, അവിടെയൊന്നും ഉണ്ടായില്ല കേട്ടോ. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് വേറൊരു ഷോപ്പിലേക്കാണ്. ഞങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ട്. അതായത് എനിക്കും ഇക്കാക്കും കൂടി ചെറിയൊരു സ്റ്റാർട്ടപ്പ് ഇടാനായിട്ട് ഒരു ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങൊക്കെ ഞങ്ങൾ ഏകദേശം എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനായിട്ട് ഞങ്ങളിപ്പോൾ ഇറങ്ങിയേക്കണതാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് പാക്കിംഗ് മെറ്റീരിയൽസൊക്കെ നോക്കാനും, വാങ്ങാനല്ല നോക്കാനായിട്ട് ഞങ്ങൾ ഒരു ഷോപ്പിൽ വന്നേക്കണതാണ്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. പിന്നെ വേറെ സ്ഥലത്ത് ചെന്ന് അങ്ങനെ കുറേ അവരും കുറേ നമുക്ക് മോഡൽസൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി. എന്താണെന്നുള്ളത് വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അത് എന്താകുമെന്നൊന്നും അറിയില്ല. എങ്കിലും ഞങ്ങളുടെ ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മളതൊന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നോക്കാനായിട്ട് പോയി. അപ്പോൾ നമുക്ക് പറ്റിയ ഐറ്റംസൊക്കെ നമ്മളവിടെ കണ്ടു, ഇഷ്ടമായി. രണ്ട് മൂന്ന് മോഡലൊക്കെ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ നമ്മൾ അതൊന്ന് കസ്റ്റമൈസ് ചെയ്തെടുക്കാനുണ്ട് പാക്കിംഗ് മെറ്റീരിയൽ. നമ്മൾ എന്തായാലും ഒരു സ്റ്റാർട്ടപ്പ് ഇടാണ്. അപ്പോൾ അത് കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തന്നെ ചെയ്യാമെന്നുള്ള ഇതിലാണ് കേട്ടോ. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ നല്ല ദാഹമുണ്ടായി. അപ്പോൾ ഒരു ഷേക്ക് കഴിക്കാനായിട്ട് ഇവിടെ ഉണ്ടല്ലോ രസകരമായിട്ടുള്ള കുറേ കോട്ട്സൊക്കെ ഞാൻ കണ്ടിരുന്നു.
ഞങ്ങൾ കയറിയതാണ്.
അതിൽ ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ ജയസൂര്യ അഭിനയിച്ച സിനിമ ഇത്: വലിക്കാത്ത ചന്തു, ചതിക്കാത്ത ചന്തു, കുടിക്കാത്ത ചന്തു, കുളിക്കാത്ത ചന്തു. ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ടായി. ഞാനത് കുറേ വായിച്ചിരുന്ന് ചിരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ഷേക്കൊക്കെ വന്നു. പിന്നെ ഷേക്ക് കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ പോന്നു. ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം ഒരു രണ്ട് മണി ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോഴേക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് മോനെ പിക്ക് ചെയ്യാനായിട്ട് വന്നു. സ്കൂൾ അവൻ സ്കൂളിൽ പോയേക്കായിരുന്നു. രണ്ടരക്ക് അവനെത്തി. അങ്ങനെ അവനെയും പിക്ക് ചെയ്ത് പിന്നെ വൈകുന്നേരം നമ്മൾ ഷോപ്പിലേക്ക് പോയിട്ടോ. ഷോപ്പിലേക്ക് പോയതൊന്നും കാണിച്ചില്ല. നമ്മുടെ ഷോപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ. രാത്രി അങ്ങനെ ഷോപ്പിലേക്ക് പോന്നു. പിന്നെ ആദൂസ് ഇന്നെന്തോ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പഠിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവന് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ പിന്നെ അവനുള്ള ഒരു ഒരു ടോയും വാങ്ങിച്ചു കേട്ടോ. അവന് മാത്രമല്ല, കൊടുക്കുമ്പോൾ അവൾക്കും രണ്ടുപേർക്കും കൂടി കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു സംഭവം പിന്നെ വേറെ ഒരു മ്യൂസിക് കേൾക്കണ പോലത്തെ ആ ഒരു സംഭവം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് വരാനായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സർപ്രൈസൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കിട്ടിയ പാടെ അതെടുത്ത് വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. മോളപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. മോന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.